ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എയർപോർട്ടിൽ ഹസ്ബൻഡിനെ ആക്കിയിട്ട് വരുന്ന വഴിയാട്ടോ. സാധാരണ ടെൻഷൻ കൂടിയാലും
തുമ്മൽ വന്നാലും വിശപ്പ് കൂടുന്ന ആളാട്ടോ ഞാൻ.
അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കഴിക്കണ്ട, ഒരു വിഷമത്തിലൊക്കെയാണല്ലോ, അപ്പോൾ കഴിക്കണ്ട എന്നൊക്കെ ഓർത്തിരുന്നെങ്കിലും ടൗൺ ഏരിയ കഴിഞ്ഞപ്പോഴാണ് വിശപ്പ് സഹിക്കാതെയായത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു മുളന്തുരുത്തിയൊക്കെ അടുത്ത് എത്തിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് അധികം ഹോട്ടലുകളൊക്കെ കുറവാണ്. അനിയനോട് എന്തായാലും ഇനി ആദ്യം കാണുന്ന ഹോട്ടലിൽ കയറണമെന്നും പറഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ട്രെയിനും ഞങ്ങൾക്ക് പോസ്റ്റ് തന്നു. ഇനി അടുത്ത ഹോട്ടൽ പേര് കൊണ്ട് നമുക്കൊരു വെറൈറ്റി തോന്നി കേട്ടോ.
കുക്കുടുക്കു ചിക്കൻ ആയിരിക്കുമല്ലേ ഇവിടുത്തെ മെയിൻ, അറിയില്ല, നോക്കാം.
കറക്റ്റ് ലൊക്കേഷൻ പറയുവാണെങ്കിൽ chottanikkara കഴിഞ്ഞ് മുളന്തുരുത്തി ബിവറേജിൻ്റെ അടുത്തായിട്ട് വരും കേട്ടോ. അതാകുമ്പോൾ കറക്റ്റ് ലൊക്കേഷൻ അറിയാലോ.
മുകളിലേക്ക് കയറി വന്നപ്പോൾ ടോട്ടൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ആംബിയൻസ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇട്ടിരിക്കുന്നു. അപ്പോൾ ലുക്കൊക്കെ ഓക്കെ, ഇനി ഫുഡൂടെ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞാൽ മതി.
കസ്റ്റമേഴ്സിനെ ഒന്നും അങ്ങനെ അധികം കണ്ടില്ല. ഒന്ന് രണ്ട് പേര് താഴെ പാഴ്സലൊക്കെ വാങ്ങാൻ നിൽപ്പുണ്ടായിരുന്നു. മുകളിലാണ് ഞങ്ങൾ പോയത്. അവിടെ ചെന്നപ്പോൾ ആകെ എല്ലാം കാലിയാണ്. ഞങ്ങളൊരു നല്ല സ്ഥലം നോക്കിയിരുന്നു. എങ്ങനെയാണ് ഫുഡ് കൊള്ളിയല്ലാത്താണോ എങ്ങനെയാണെന്നറിയില്ലല്ലോ. അങ്ങനെ മെനു കാർഡ് നമ്മുടെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. സാധാരണ ഈ മെനു എല്ലാം തിരിച്ചും മറിച്ചും എല്ലാം നോക്കിക്കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ബിരിയാണി അല്ലെങ്കിൽ പൊറോട്ടയും ബീഫും പറയണ ഒരാളാട്ടോ ഞാൻ. നിങ്ങളങ്ങനെയാണോ? കൂടുതൽ പേരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് വെറൈറ്റിക്കൊന്ന് നീ പറയാൻ പറഞ്ഞു. എനിക്കാകെ ഓപ്ഷൻ അതല്ലേ വരുള്ളൂ. അതുകൊണ്ട് ബാർബിക്യൂ സെക്ഷൻ ആട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. ചീസി ബട്ടറിയും പിന്നെ മെക്സിക്കൻ ക്വാർട്ടറും, ഇത് രണ്ടും ആട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ പൊറോട്ട വിട്ടൊരു കളിയില്ലാത്തതുകൊണ്ട് കുബൂസിൻ്റെ ഒപ്പം പൊറോട്ടയും കൂടെ വേണമെന്ന് പറഞ്ഞു. പിന്നെ രണ്ട് മൊഹിറ്റോയും കൂടെ ഓർഡർ ചെയ്തു.
അധികം വെയിറ്റ് ചെയ്യിക്കാതെ തന്നെ നമുക്ക് ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാനുള്ള ക്ഷമയൊന്നുമില്ലായിരുന്നു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എൻ്റെ വിശപ്പിൻ്റെ ആണോ എന്നറിയില്ല, പക്ഷേ അനിയനും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെയാട്ടോ പറഞ്ഞത്. ആകെ ഒരു പ്രശ്നം തോന്നിയത് മയോണൈസിന് മധുരം കൂടുതലായിരുന്നു. ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. റേറ്റും അങ്ങനെ ഒരുപാടൊന്നും ആയിട്ടില്ല. നാനൂറ്റി എൺപത് രൂപ ടോട്ടലായത്.
എന്തായാലും ഇതുവഴി പാസ് ചെയ്യുമ്പോൾ കയറാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇവിടെ കയറിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.